ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷിത പറയാണ്, എത്രയും പെട്ടെന്ന് കൈലാസിൻ്റെ പ്രശ്നം തീർക്കണം. കൈലാസേട്ടൻ എന്തായാലും നാൽപ്പത് ലക്ഷം രൂപ വരെ ആവശ്യമുണ്ടല്ലോ, അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാനെടുക്കാം, അപ്പോൾ പതി പതിനഞ്ച് ലക്ഷം രൂപ മഹേഷ് എടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഇഷിത അങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്, തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ thanks പറയുന്നുണ്ട് കേട്ടോ മഹേഷ് ഇഷിതനോട്. അതിൽ താങ്ക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് നമ്മുടെ ഫാമിലി പ്രോബ്ലംസ് അല്ലേ, അപ്പോൾ നമ്മൾ തന്നെ തീർക്കണ്ടേ, നാളെ തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാമെന്ന് പറയുകയാണെ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ കൈലാസിനോടും മഞ്ജിമിനോടും മഹേഷ് ഇഷിതയും കൂടെ പറയുന്നുണ്ട്, നാൽപ്പത് ലക്ഷം രൂപ ഞങ്ങൾ തരാം, നമുക്ക് എന്തായാലും ഒരു വക്കീലിനെ വെച്ചിട്ടെങ്ങാനും ആ ഒരു പ്രോബ്ലംസ് റെഡിയാക്കണം, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട, പേടിച്ച് ജീവിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ്. ഇനിയെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള പ്രാപ്തി ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയുകയാണ്. എന്തായാലും കൈലാസേട്ടന് ഇപ്പോൾ നല്ല ചേഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ അതെന്തായാലും നല്ലൊരു രീതിയിൽ കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ ഇഷിതയും മഹേഷും കൂടെ പറയട്ടത് കേൾക്കുമ്പോൾ സ്വപ്നവല്ലിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോളെന്തായാലും ഇത്രയും നല്ലൊരു കാര്യം ചെയ്തല്ലോ, എന്തായാലും കൈലാസിന് വേണ്ടിയിട്ട് ഈ നാൽപ്പത് ലക്ഷം എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമാവോ, പോലീസ് വരുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പം മഞ്ജിമയും പറയുന്നുണ്ട് ഇഷിതിനോട്, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ ഇഷിതിനെ എന്തൊക്കെയോ പറഞ്ഞു ഇട്ടുണ്ട്, അപ്പം എന്തായാലും അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞു പോയതാണ്, സോറി എന്നൊക്കെ പറയട്ടെ, അതൊന്നും ആവശ്യമില്ല ചേച്ചി, ഇത് നമ്മുടെ കുടുംബമല്ലേ, അപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നിട്ട് വേണം അത് പരിഹരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനായ ഒരു കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൈലാസാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ നോട്ടിട്ടിരിക്കുകയാണ്. ഇഷിതനെ തൻ്റെ വരുതിയിലാക്കണം, പൈസനേക്കാളും പ്രധാനം ഇപ്പം ഇഷിതനെ തൻ്റെ വരുതിയിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതും ആലോചിക്കുന്നുണ്ട് കൈലാസ്. അതിനുശേഷം പിന്നീട് സ്കൂളിൽ ആദ്യം ആദ്യം അതുപോലെ തന്നെ സൂരജും ചിപ്പിയൊക്കെ കൂടിയിട്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ സൂരജ് പറയാത്ത കാര്യം പറഞ്ഞു എന്ന് ആദ്യം പറഞ്ഞുണ്ടാക്കുകയാണ്. അതായത് ഈ രചനനെ മോശക്കാരിയാക്കി, അതായത് രചനനെ തെറ്റായ രീതിയിലുള്ള സ്ത്രീയാണ് രചന എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പാളുടെ അടുത്ത് നിന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ സൂരജിൻ്റെ കൂടെയാണല്ലോ, അപ്പോൾ അതും ആദിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ പേരൻസിനെ വിളിക്കാനായിട്ട് പേരൻസിനെ വിളിക്കാൻ കേട്ടോ. അപ്പം മഹേഷിനെ രചനേനെയാണല്ലോ ആദ്യത്തെ പേരൻസ് ആയിട്ട് വിളിക്കുന്നത്. അതുപോലെ തന്നെ സൂരജിൻ്റെ ഗാർഡിയൻസിനെ വിളിക്കുകയാണ്. അപ്പോൾ ആഷിതയും ഇഷിതയും ഒക്കെ കൂടിയിട്ട് വരികയാണ് കേട്ടോ. എല്ലാവരും കൂടി വിളിച്ചിരുത്തി പ്രിൻസിപ്പളിൻ്റെ റൂമിൽ വെച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ പറയുന്നത് സൂരജ് അങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് സൂരജ് പെരുമാറിയിട്ടുള്ളതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവിടെ സാക്ഷികളായിട്ടുള്ളത് ഇപ്പോൾ ചിപ്പിയാണല്ലോ. അപ്പോൾ ചിപ്പി പറയട്ടെ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ആദിക്കെതിരായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇത് ആദിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആദി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നീ എനിക്കെതിരായിട്ടല്ലേ സംസാരിക്കേണ്ടത്, എനിക്ക് വേണ്ടിയിട്ടല്ലേ നീ സംസാരിക്കേണ്ടത്, നീ നിൻ്റെ ബ്രദർ ഞാനാണ്, അല്ലാതെ സൂരജല്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, സത്യം എന്താണോ അതിനു വേണ്ടി നിലകൊള്ളണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ സത്യമാണ് പറഞ്ഞിട്ടുള്ളത്, സൂരജേട്ടൻ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. ആദ്യേട്ടനാണ് വെറുതെ ആവശ്യമില്ലാതെ ഞങ്ങളുടെ അടുത്തേക്ക് വഴക്കിന് വന്നത് എന്ന് പറയാണ്. അപ്പോൾ അത് ആദിക്കും രചനയ്ക്കൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ സൂരജിന് പണിഷ്മെൻറ്റ് കൊടുക്കണം, സൂരജ് അങ്ങനെ പറഞ്ഞെന്ന് തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ ആദി. അപ്പോൾ സൂരജിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെയാണ് കേട്ടോ രചന പ്രിൻസിപ്പാളിനോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ പേര് സൂരജിനെ പുറത്താക്കാനൊന്നും കഴിയില്ല, കാരണം വ്യക്തമായ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആദി പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞു, പക്ഷേ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് വിശ്വസിക്കണം എന്നുള്ളതൊന്നും നമുക്കറിയാത്ത കാര്യമാണ്. പിന്നെ മാത്രമല്ല ഇവർക്ക് ഇവർ കൊച്ചു കുട്ടികളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടല്ല. ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ എന്തായാലും സൂരജിനെ പുറത്താക്കാൻ കഴിയില്ല എന്ന് പ്രിൻസിപ്പാൾ പറയാണ് കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ ആദിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആദിക്ക് വേണ്ടിയിട്ട് വേറെ ആരും സംസാരിക്കാനില്ലല്ലോ. അപ്പം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ആദിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇഷിതയ്ക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം സൂരജിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് കേട്ടോ ആദ്യം സംസാരിക്കുന്നത്. അപ്പോൾ അതിന് ആദിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ഇഷിതയ്ക്കും അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് പോരുകയാണ് എല്ലാവരും കൂടിയിട്ട്. അതിനുശേഷം വീട്ടിലെത്തിയതിന് ശേഷം പിന്നീട് ആദി അതുപോലെ രചനയോട് പറയുന്നുണ്ട്, എന്തായാലും അവനെ ഞാൻ സ്കൂളിൽ നിന്ന് പുറത്ത് ചാടിക്കും, അതുപോലെ തന്നെ ചിപ്പിയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള വഴികളൊക്കെ നോക്കണം. അവളുടെ രണ്ടാനമ്മയാണ് അവളെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് അവളിനി ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നെ ഒരു ബ്രദറായിട്ടൊന്നും അവൾ കണക്കാക്കുന്നില്ല. അപ്പോൾ നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം പിന്നീട് ഇഷിത വീട്ടിലെത്തുമ്പോൾ ഇഷിതയ്ക്ക് ചെറുതായിട്ട് വയ്യായികയും ഛർദിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഇഷിത പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ സ്വപ്നവല്ലി വിചാരിക്കുന്നത്. പക്ഷേ ഇഷിതയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ. അങ്ങനെ സ്വപ്നവല്ലി എല്ലാവരെയും അറിയിക്കുകയാണ് കേട്ടോ. ഒരു ഒരു പാത്രം നിറയെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പ്രിയാമണിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പ്രിയാമണിയോട് പറയുകയാണ്, ഇഷിത പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിയാമണിക്കും മാഷിക്കൊക്കെ ഒരുപാട് സന്തോഷമാവും കേട്ടോ. ഒരിക്കലും ഒരു കുഞ്ഞ് ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയിലാണ് ഇഷിത ഇതുവരെ ജീവിച്ചിരുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. ഒരിക്കലും ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പറ്റില്ല, ഒരു അമ്മയാകാൻ കഴിയില്ല ഇഷിതയ്ക്ക് എന്നുള്ളൊരു സത്യമാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ആ സത്യം മാറി ദൈവത്തിന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇഷിത ഒരു അമ്മയാകാൻ പോകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് പ്രിയാമണി വന്ന് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോള് പോലെ തന്നെയാണ് ഇഷിത. അപ്പോൾ ഇഷിത ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി എന്നൊക്കെ പറയാൻ കേട്ടോ.
എല്ലാവരും കൂടിയിട്ട് ഇഷിതനെ കാണാനായിട്ട് വരുന്നുണ്ട്. എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ സത്യം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. താൻ ഗർഭിണിയല്ല, താൻ മഹേഷും കൂടെ ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറയാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ മഹേഷിനോട് ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഒരു പോം വഴിയെന്ന് ചോദിക്കുമ്പോൾ മഹേഷിനൊന്നും പറയാൻ പറ്റില്ല. മഹേഷ് ഇങ്ങനെ ഒരു പില്ലോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പില്ലോ കയ്യിൽ വെച്ചിട്ട് ഇനി മുതൽ ഇത് കെട്ടി നടന്നാൽ മതി, അപ്പോൾ പിന്നെ അവർ സംശയിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇഷിതയ്ക്ക് ദേഷ്യം വരും കേട്ടോ. ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെയാണോ പറയും, പിന്നെ ഞാനിതിൽ എന്ത് ചെയ്യാനാണ്, എനിക്കിതിന് ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് ഇഷിത ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇഷിതയ്ക്കും ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് സ്വപ്നവല്ലി കൊണ്ടുകൊടുക്കുകയാണ്. ഇനി അങ്ങനെ ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കണം, ഒരുപാട് വെള്ളം കുടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഇഷിതയ്ക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നാണ് കേട്ടോ. കാരണം താൻ ഗർഭിണിയില്ല എന്നുള്ള കാര്യം എങ്ങനെ ഇവരെ അറിയിക്കും? അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു പര്യവസാനം? എല്ലാവരും കൂടെ ഞങ്ങൾ നമ്മളെ കുറ്റപ്പെടുത്തുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷിതയും മഹേഷും ആ ഒരു കാര്യം തുറന്ന് പറയുന്നില്ല. അങ്ങനെ ഇഷിതയും മഹേഷും കൂടെ ആലോചിക്കുകയാണ്, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പരിഹാരം കണ്ടെത്തണം, താൻ ഗർഭിണിയല്ല എന്നുള്ള കാര്യം അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. ഇതേ സമയം രചനയൊക്കെ അറിയാൻ ഇഷിത ഗർഭിണിയാണ് എന്നുള്ള കാര്യം അറിയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരാൻ കേട്ടോ. ഇഷിതയും മഹേഷും കൂടിയിട്ട് ഒരുമിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതൊന്നും രചനയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ഈ ഒരു ഗർഭം ഇല്ലാതാവണം, മഹേഷും ഇഷിതയും തമ്മിൽ പിരിയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഇതറിയുമ്പോൾ അപ്പോൾ എന്നോട് ഡാഡി പറഞ്ഞത് അവരുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയിട്ടില്ല, അവർ അങ്ങനെ ഒരു ഭാര്യ സ്ഥാനത്ത് കണ്ടിട്ടില്ല എന്നൊക്കെയല്ലേ, പക്ഷേ ഡാഡി എന്നോട് കള്ളം പറഞ്ഞതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും മഹേഷ് അങ്ങനെ ചതി ചെയ്തിട്ടുണ്ട്, അപ്പോൾ എന്തായാലും നമുക്കതിനുള്ള തിരിച്ചടി കൊടുക്കണം എന്നൊക്കെ പറയാണ്. അമ്മയും മോനും കൂടിയിട്ട് ഗൂഢാലോചനയൊക്കെ നടത്താണ് കേട്ടോ, ഇഷിതനെ ഇഷിത ഗർഭം ഇല്ലാതാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.